നമസ്കാരം, EYEMAGIC വ്ലോഗിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശാന്ത് ചേട്ടനുണ്ട്, ജിസ്മിയുണ്ട്. ഇന്ന് നമ്മുടെ സ്ഥിരം അവതാരകൻ ഇന്നില്ല. അദ്ദേഹം ഒരു വർക്കിൻ്റെ കാര്യത്തിന് വേണ്ടി പുറത്ത് പോയേക്കുകയാണ്. പ്രണവ് പുറത്താണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയേക്കുന്നത്.
നമ്മളെങ്ങോട്ടേക്കാ റോബി?
അപ്പോൾ ഞങ്ങൾ പോകുന്നത് സൊഹാറിൽ നിന്നും ഓഹി സെനയ്യ റൂട്ടിലാണ്. സൊഹാറിൽ നിന്നും ഓഹി സെനയ്യ റൂട്ടിലാണ്. വാലിബി അഗ്രികൾച്ചർ, അല്ലെങ്കിൽ ഞങ്ങൾ പേരിട്ട ചെറിയാച്ചായൻ്റെ ഏദൻതോട്ടം. സത്യത്തിൽ ഇതൊരു ഏദൻതോട്ടം തന്നെയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ആർക്കും വാങ്ങാവുന്ന രീതിയിലാണ് ഇവിടെയുള്ള ഓരോ ചെടികളുടെയും വിലകൾ. വളരെ വളരെ ലളിതമായ രീതിയിലാണ് അദ്ദേഹം അതിന് വിലകൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്കവിടെ ചെന്ന് ആ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ. സൊഹാറിലെ പുതിയ സിറ്റി സെൻറ്ററിൻ്റെ അതിലുള്ള സർവീസ് റോഡെയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഓഹി സെനയായിലാണ് എത്തേണ്ടത്. ദാ സിറ്റി സെൻറ്റർ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അൽവാദി ഹോട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഓഹി സെനയ റോഡിലെത്തിയിരിക്കുകയാണ്. ഓഹി സെനയ റോഡ് നമ്മുടെ എക്സാക്ട് പോയിന്റ് ഇവിടെയാണ്. Sin restaurant. Okay, ഇവിടുന്നൊരു കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട് ഇനി ഇവിടുന്നൊരു ചെറിയ കച്ചാ റോഡ്.
ഇത് വർക്ക്ഷോപ്പ് ഏരിയ അല്ലേ ഇവിടെ?
പക്ഷെ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ സെനയ ഏരിയയാണ്.
ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ സനയ്യ.
അപ്പോൾ ദൂരത്തിൽ നിന്ന് നമുക്ക് കാണാം. ഓക്കെ, ഇതാ ഒരു 200 മീറ്റർ ഇങ്ങനെ ഒരു ചെറിയ കച്ചാ റോഡ്, അതായത് മണ്ണ് റോഡ് ഉണ്ട് നമ്മളങ്ങോട്ട് കയറി പോകുന്നിടത്ത്. വാലി ബി അഗ്രികൾച്ചർ എന്നാണ് എഴുതിയേക്കണത്.
Growing of live plants for planting and ornamental purposes.
Purpose. Okay, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇതാണ് അൽ വാലി ബി അഗ്രികൾച്ചറിൻ്റെ പ്രൊപ്പറേറ്ററായ ചെറിയാച്ചൻ. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ EYEMAGIC VLOG.
Okay,
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ ഒരു കൊയർ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോഴാണിത് കണ്ടത്. അപ്പോൾ ആൾക്കാരിലതൊന്ന് എത്തിക്കണമെന്ന് നമുക്കും തോന്നി. ചെറിയാച്ചാൻ്റെ ഏദൻതോട്ടം എന്നൊക്കെ വേണേൽ പറയാം. നോക്കിയേ,
ഞാൻ 38 വർഷമായി.
38 വർഷമായി.
അതെ, ഇത് ഞാൻ ആദ്യം ഒരു കമ്പനിയിൽ, രണ്ട് കമ്പനിയിലായിട്ട് ജോലി ചെയ്യുമായിരുന്നു.
ഓഹോ, അപ്പോൾ ഇങ്ങനൊരു പ്രസ്ഥാനം. ആ ഹാ ഹാ
ഞങ്ങളതിൻ്റെ കോൺട്രാക്റ്റിംഗ് ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്, ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ തന്നെ കോൺട്രാക്റ്റിംഗ് ബിസിനസ്.
ഓഹോ ഹോ ഹോ കോൺട്രാക്ടിങ് ബിസിനസ്. ആ
അപ്പോൾ എനിക്ക് ഇത് ആദ്യം മുതലേ ഞാൻ മലയാളിയാണ്. പക്ഷേ ഞങ്ങൾ ബാംഗ്ലൂർ സെറ്റിലായപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ ഫ്രൂട്ട് പ്ലാന്റ്സ്, അവിടെ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സും ഫ്ലവേഴ്സും ബാംഗ്ലൂരിലാണ് കൂടുതലുള്ളത്.
ആ ആ ഓഹോ ആ ആ
അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരു ഇൻസ്പിറേഷനായി.
ഉള്ളത്. ആ
അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഇത് ചെയ്യണമെന്ന്.
ആ ആ
അപ്പം ഞാൻ നേരത്തെ ജോലി ചെയ്ത കമ്പനിയിൽ ഞാനൊന്ന് ട്രൈ ചെയ്തായിരുന്നു.
ആ
പിന്നെ അവരത്ര ഇൻട്രസ്റ്റ് കാണിച്ചില്ല.
കാണിച്ചില്ല. ആ
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇതൊന്ന് ചെയ്തിട്ട് തന്നെയല്ല, ഇതൊരു എൻവയറമെൻ്റലി ഫ്രണ്ട്ലി ആയിട്ടുള്ളത്.
അതെ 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 അതെ
നമ്മൾ ഒരു ദിവസം ഒരു $100 ഓക്സിജൻ മിനിമം നമ്മൾ ശ്വസിക്കുന്നുണ്ട്, നമുക്ക് വേണം.
വേണം. ഓക്കെ,
അപ്പം നമ്മൾ തിരിച്ച് പ്രകൃതിക്കും എന്തെങ്കിലും കൊടുക്കണമല്ലോ.
കൊടുക്കണം. ആ
തീർച്ചയായിട്ടും നമ്മൾ ജനറേഷന് വേണ്ടി ആക്കി വെക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഒരു പ്ലാന്റ് എല്ലാവരും നടണം.
ഓഹോ ഹോ ഹോ
പ്രകൃതിക്ക് വേണ്ടി ഒരു പ്ലാന്റ് എല്ലാവരും നടണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
നടണം. അതെ അതെ
നമ്മൾ ഏത് രാജ്യത്താണെങ്കിലും നിൽക്കുന്നിടത്തത് ചെയ്താൽ, ഇത് ഇവിടെ ചെയ്താലും ഇതിൻ്റെ ഗുണം പ്രകൃതിക്കാണ് ഉണ്ടാകുന്നത്, അറ്റ്മോസ്ഫിയറിനാണ് ഇത് ഉണ്ടാകുന്നത്.
അതെ അതെ ഉണ്ടാവും. അതെ
അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാവരും അത് ചെയ്യണം.
അതെ
അത് ഇറസ്പെക്റ്റീവ് ഓഫ് നാഷണാലിറ്റി.
നാഷണൽ പ്ലാന്റ്സ് അല്ലേ?
ഞങ്ങൾ റൂട്ടഡ് പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഞങ്ങളിപ്പോൾ ഗ്രോവേഴ്സാണ്.
ആ ഓക്കെ,
ഇവിടെ വേറെ ആരും ഈ ഒരു പരിപാടി ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ആ ആ
ഞങ്ങൾ rooted plants Thailand, Holland, India, പിന്നെ ചൈന, അവിടെ നിന്ന് ഈ സ്ഥലങ്ങളിൽ നിന്ന് റൂട്ടഡ് പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ട് ഞങ്ങളിവിടെ
ഓ ആ ആ ആ ആ
തയ്യാറാക്കുന്നുണ്ട്. ഇതിൻ്റെ ചകിരിച്ചോറ്
ചകിരിച്ചോറ്. ഓഹോ ഹോ നടുന്നത്.
അതിലാണ് ഇത് നടുന്നത്. അപ്പോൾ റൂട്ട് പിടിക്കാനായിട്ട് കുറച്ച് പെട്ടെന്ന് റൂട്ട് ഇതിനകത്ത് പിടിക്കും.
ആ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് അതായിരിക്കും.
പിന്നെ മണ്ണിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാതെ ഞങ്ങൾ ഇപ്പോൾ ദുബായ് മാർക്കറ്റ് ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
ഒമാനിലെ എല്ലാ സ്ഥലത്തും ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഞങ്ങളിത് കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് എക്സ്പോർട്ട് ചെയ്യണമെന്ന് വരിയിൽ സോയിൽ മീഡിയ നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ ആ ആ
അതുകൊണ്ട് ഞങ്ങളിത് ചകിരിച്ചോറിനകത്താണ്, ഞങ്ങളിത് നാട്ടിൽ നിന്ന് കൊണ്ടൊരു സലാലയിൽ നിന്നുള്ള തൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഞങ്ങളിവിടെ ചകിരിയാക്കുന്നുണ്ട്.
ആ ചകിരിയാക്കിയിട്ട് അതാണ് ഇത് ഉപയോഗിക്കുന്നത് അല്ലേ?
ഇതിൻ്റെ മീഡിയ, പ്ലാന്റിങ് മീഡിയ ഇല്ല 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 ഇല്ല, നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്.
മീഡിയ. അപ്പോൾ അല്ലാതെ നമ്മൾ വേറെ ഒരു സംഭവം ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നില്ല. എല്ലാം നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്.
പിന്നെ ഇതിൽ ഈ ഫ്ലവറിങ് പ്ലാന്റ്സിൽ റോസുണ്ട്, ഡാലിയ, ജെർബറ, പെൻഡാസ്, പിന്നെ ബോഗൻവില്ല, ഹിബിസ്കസ്, ഈ എല്ലാം ഈ ഗ്രൗണ്ട് കവർ പ്ലാന്റ്സ് ആണ്. എല്ലാം ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ് ഞങ്ങൾ വിൽക്കുന്നത്.
വിൽക്കുന്നത്. Okay okay.
പിന്നെ ഔട്ട്ഡോർ പ്ലാന്റ്സിൽ ഇവിടെ റെയറായിട്ടുള്ള fish tail palm, fox tail palm, പിന്നെ മാനില പാം, പിന്നെ ബാംബു വെറൈറ്റി, അതിൽ ബുദ്ധ ബാംബു, അതൊരു സ്പെഷ്യൽ ഇതാണ്.
ആ ആ ഓഹോ ഹോ
അതൊക്കെ ഞങ്ങളിവിടെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിപ്പോൾ
പുതിയതായിട്ട് ഞങ്ങൾ ഇവിടുത്തെ single largest fan and pad system 1200 square metre ഒരു ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം, അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ട്.
ഓഹോ ആ ആ
അത് ഇനി അത് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അതിന് സപ്ലയർ വന്നിട്ട് ചെയ്യണം.
ഇൻസ്റ്റാൾ ചെയ്യാം.
വിസ ഓപ്പൺ ആവാത്തത് കൊണ്ടാണ് ഇപ്പോൾ ആവുന്ന ഉടനെ ഞങ്ങൾ അവരെ കൊണ്ടുവന്നിട്ട് അത് ചെയ്യും.
അത് ചെയ്യും. അത് ഒരു സംശയം ചോദിക്കട്ടെ, ഇത് നമ്മളെങ്ങനെ കൊടുക്കുന്നത്? പെർ പീസാണോ അതോ പെർ പീസാണോ കൊടുക്കുന്നത്?
പെർ പീസാണ്.
ഇതിനിപ്പം ഒരു ഒമാനി റിയാൽ എന്ത് വരുന്നുണ്ടോ ചാ?
ഇതിന് ഞങ്ങൾ 2 റിയാലിനാണ് ഇതിലൊരു പ്ലാന്റ് കൊടുക്കുന്നത്.
ഒരു പ്ലാന്റ് 2 റിയാലാണ് ഇത് കൊടുക്കുന്നത്.
ആ 2 റിയാലിനാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഒരെണ്ണം 2 റിയാലിനാണ് അച്ഛൻ ഇവിടുന്ന് കൊടുക്കുന്നത്.
അത് ഈ ബഡുള്ളതുണ്ട്.
ആ ആ
അപ്പം ഇങ്ങനെ ഞങ്ങൾ പൂവാക്കിയതിന് ശേഷമാണ് ഇത് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത് ആൾക്കാർക്കല്ലേ? ആ
എല്ലാം പല കളറിലുള്ള പൂക്കളുണ്ട്.
ആ അപ്പോൾ ഈ റോസിന് മാത്രമല്ലേ ചാ 2 റിയാൽ പറയുന്നത്?
2 റിയാൽ.
ആ പിന്നെ
മറ്റുള്ള ചെടികൾ ഡാലിയ, ഇത് ഞങ്ങളൊരു 1.2, 1 റിയാൽ 200 പൈസ.
ആ ആ 1.2. ഇത് ഡാലിയാണ്. ഡാലിയ.
അത് വിത്ത് ഫ്ലവറാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഹോ. ആ
ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്.
ഇൻഡോർ പ്ലാന്റ്സ് അല്ലേ? അതെ.
അത് ഞങ്ങൾ ഇത് തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. കൊണ്ടുവന്നിട്ട് ഞങ്ങളിവിടെ ഗ്രോ ചെയ്യുക.
ആ ഹോ ഹോ. ആ ആ
ഞങ്ങൾ ഗ്രോ ചെയ്തിട്ട് ഇത് ഒരു ലാസ്റ്റ് വീക്ക് വന്ന കൺസൈൻമെൻ്റ് ആണ്.
ഇത് അല്ലേ? ആ ആ
അപ്പം അത് ഈ ഇരിക്കുന്ന ഈ മുഴുവൻ ചെടികളും അപ്പം ഞങ്ങളതിനെ ഗ്രോ ചെയ്തിട്ട് അതിനെ ഒരു സ്റ്റേബിൾ കണ്ടീഷനിലാക്കിയിട്ട് ഞങ്ങളത്
ഓഹോ ഓ കൊടുക്കും. ഇതിൻ്റെ പ്രൈസ് കൂടെ പറഞ്ഞാ?
ഇതിന് ഞങ്ങൾ 2.5 റിയാലിന് ഞങ്ങൾ കൊടുക്കും.
ആ
ഇതാണ് ഞാൻ പറഞ്ഞ ഫൈക്കസ് വെറൈറ്റി. ഇത് വീപ്പിംഗ് ഫൈക്കസ്.
ഫൈക്കസ് വെറൈറ്റി അല്ലേ? ആ ഓക്കെ.
ഇതിൽ നിന്നാണ് കൂടുതൽ ഓക്സിജൻ എമിഷൻ ഉള്ളത്.
ഓ ഹോ ഹോ ഹോ.
അതിൻ്റെ തന്നെ ഇത് വെരിഗേറ്റഡ് വെറൈറ്റി. അതിൻ്റെ തന്നെ black ficus, black ficus variegated, ഇത് വീപ്പിംഗ് ഫൈക്കസ്.
ഓ ഗ്രീന്
ഇത് പോളി ഹൗസ് ആണ്. ഇത് സിംഗിൾ ലാർജസ്റ്റ്.
പോളി ഹൗസ്. ആ
അതുപോലെ തന്നെ ഇത് ചെയ്തതിലും ഡബിൾ ഷെയ്ഡാണ്.
ആ ഓ ഹോ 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 ഹോ.
ഗ്രോത്ത് സിമുലേറ്റർ ആണ് റെഡ് കളർ. അത് ഗ്രീൻ കളർ അല്ല, പ്ലാന്റിൻ്റെ ഗ്രോത്ത് സ്റ്റിമുലേറ്റർ റെഡ് കളറാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ റെഡ് Shade കൊടുത്തിരിക്കുന്നത്.
Red. Okay okay okay. അപ്പോൾ ഹോളണ്ടിൽ നിന്ന് വരുന്നതാണ് പെൻഡാസ് എന്നാണ് നിൻ്റെ പേര് കണ്ടോ. പക്ഷേ ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇത് ഞങ്ങൾ 1 റിയാലിനാണ് കൊടുക്കുന്നത്.
1 റിയാലിനാണ് ഇതിങ്ങനെ ഫുൾ ഫ്ലവർ ആവും കണ്ടോ.
ഇത് ഫുൾ ഫ്ലവർ ആവും, ഇത് ബഞ്ച് ഫ്ലവർ ആവും. ഇത് ഇതിന് കൂടുതൽ ഷൂട്ട്സ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ
ഇതിപ്പോ നമ്മൾ വെളിയിൽ വെച്ചാൽ മീൻസ് ഇങ്ങനെ ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ.
ഷെയ്ഡ് ഏറി ഹാഫ് ഷെയ്ഡിലേ ഇതാവുള്ളൂ.
ആ
വെളിയിൽ വെക്കുകയാണെങ്കിൽ പോകും.
നമ്മൾ ഡയറക്റ്റ് സോയിലിൽ നടാതെ ചട്ടിക്കകത്ത് തന്നെ ഇതിങ്ങനെ ഇതിൻ്റെ ലൈഫ് കഴിയും.
ആ ആ ആ ആ ആ
ഒരു കുറേ ഷൂട്ട്സ് വരും, അതിൻ്റെ ഫ്ലവർ വരും, അത് പിന്നെ അങ്ങനെയാണ്.
ആ ഇത് 1 റിയാൽ.
ഇത് ക്രിസാന്തിമം, ഇതാണ് പിറകിലുള്ള ഫ്ലവർ. ഇതിൻ്റെ ചെറിയ ഫ്ലവറുള്ള വെറൈറ്റിയാണ്.
ഓ ഹോ ഹോ.
സന്തോഷമാണ് ഞങ്ങളുടെ, എനിക്ക് ഇതിലൊരു ഞങ്ങളൊരു ജോയിൻറ്റ് വെഞ്ചറാണ്.
ആ
അപ്പോൾ നാട്ടിലെ ചീരക്കുഴി അഗ്രോ ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് അത് ഞാനും അതിൻ്റെ ഓണർ ജോസുമായിട്ടുള്ള ഒരു ജോയിൻറ്റ് വെഞ്ചറാണ്.
ഓഹോ
ജോസിൻ്റെ ഫാദറ് കേരളത്തിലെ രണ്ടാമത്തെ കർഷകശ്രീ ആയിരുന്നു.
ഓ
പിന്നെ ഇന്ത്യൻ പ്രസിഡന്റ് APJ Abdul കലാമിൻ്റെ നിന്ന് പുള്ളി അവാർഡ് വാങ്ങിച്ച ഒരു കർഷക സ്ത്രീയാണ് ജോസിൻ്റെ ഫാദർ.
2002. ഓ
അപ്പോൾ ജോസിൻ്റെ കൂടെ കഴിഞ്ഞ 20 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ ഇതിൻ്റെ ഫുൾ ഇൻചാർജ് സന്തോഷമാണ്.
സന്തോഷമായിരുന്നു
പാലക്കാടാണ് സ്വദേശം. ക്രിസാന്തിമത്തിൻ്റെ ഇത് വലിയ ഫ്ലവർ ഉണ്ടാകുന്ന ക്രിസാന്തിമം. ഇത് നല്ല സ്മെല്ലുള്ളതുമാണ്.
ഇതല്ലേ? ആ ഹാ.
ഇതിൻ്റെ പൂക്കൾ നല്ല സ്മെല്ലുള്ളതുമാണ്.
ഇത് നല്ല രസം കണ്ടോ, ഇതൊരു ഫ്ലവർ ഷോപ്പിലൊക്കെ ചെന്ന പോലെ അല്ലേ?
അതെ, നല്ല അത് അതിൻ്റെ ചെറിയ ഫ്ലവറുള്ള ബഞ്ചായിരിക്കും അത്.
നല്ല രസം ഫ്ലവർ. ആ ഓക്കെ. ഓ ഹോ ഹോ.
ഇത് വലിയ ഫ്ലവർ.
ആ ആ
ഇത് കൂടുതലായിട്ടും ഈ ക്രിസ്മസ് സീസണിലാണ് ഇത്.
ആ അതാണ്, അത് നല്ല രസം തോന്നുന്നു. ഇതിനെന്താ പ്രൈസ് വരുന്നുണ്ട് ചാ?
ഇതിന് 1.5 റിയാൽ, 1.5
ഒരു ചട്ടിക്ക് ഓക്കെ.
ഇതിൽ തന്നെ ചെറിയ ചെറിയ ഫ്ലവർ വരുന്നതിന് മൾട്ടി വെറൈറ്റി വരും, പിന്നെ പോട്ടഡ് വെറൈറ്റികളും
ഓക്കെ, ജമന്തി, ജമന്തിയാണിത്.
ജമന്തിയാണ് ഇത്. വാങ്ങിക്കുന്നവർക്ക് ഫ്ലവർ കഴിയുന്നുണ്ടെങ്കിൽ ട്രിം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഷൂട്ട്സ് വരും. ഇത് പിന്നെയും യൂസ് ചെയ്യാൻ പറ്റും, നശിച്ചു പോകത്തില്ല.
ഓ ഓ നശിച്ചു പോകത്തില്ല, നശിച്ചു പോകത്തില്ല. ഓക്കെ ഓക്കെ, ആ നിന്നോ നിന്നോ.
നമ്മൾ പരിചരിച്ച് കഴിഞ്ഞാൽ ഇത് ഇരിക്കും.
ആ ഇതും 1.5 ആണോ സാർ?
1.5 റിയാൽ.
1.5. ആ എന്താ കളർഫുൾ സന്തോഷം കേട്ടോ എന്ന് പറഞ്ഞു.
ഇത് പോയിൻസെറ്റിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്.
ആ
ഇത് നാട്ടിൽ ക്രിസ്മസ് ട്രീ എന്ന് പറയും. ഈ ഡിസംബർ പോയിൻസെറ്റിയ.
ആ പോയിന്റ് സിറ്റിയാ അല്ലേ? Point city, okay.
അപ്പോൾ ഇത് ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലീഫ് ഇതാണ്ട് ഈ ഫ്രണ്ട് ഈ ടോപ്പിൽ വരുന്ന ലീഫ് ഇനിയിപ്പോൾ ഇതിൻ്റെ കളർ അങ്ങ് മാറും.
അത് ഡിസംബർ മാസത്തിൽ,
ചേഞ്ച് ചെയ്യും.
ആ ഡിസംബർ മാസം ആവും.
ഡിസംബർ മാസത്തിൽ ഇതിൻ്റെ കളർ ഇങ്ങനെയാകും. ഓ അടിപൊളി
ആ എന്നിട്ടപ്പോൾ അത് കുറച്ച് നാളിതിങ്ങനെ ഇരിക്കും.
ഇരിക്കും. ആ സത്യം പറഞ്ഞാൽ ഞാൻ ആ ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ ഓർത്തത് ഫ്ലവറാണെന്ന് ഓർത്തത്, പക്ഷേ ഇത്
ഒരു മാർച്ചൊക്കെ ലാസ്റ്റ് ആകുമ്പോഴേക്കും ഗ്രീൻ സൈഡിലേക്ക് വരും.
ആ ലീഫാണ്.
ആ ലീഫ് തന്നെയാണ്, ലീഫാണത്. ഓക്കെ ഓക്കെ,
ഒരു മാർച്ചൊക്കെ കഴിയുമ്പോഴേക്കും തിരിച്ച് ഗ്രീൻ ഷെയ്ഡ് ആവും.
ഗ്രീൻ ഷെയ്ഡ് കേട്ടോ.
ആ
ഓ അതെ
വിൻ്റർ വരുമ്പോൾ ഈ പിങ്ക് കളറാണ്, പിങ്ക് റെഡ്, ഇതിലൊരു 3-4 വെറൈറ്റി വരുന്നുണ്ട്.
വരുന്നുണ്ട്. അച്ഛാ ഇതിന് എന്താ പ്രൈസ് അച്ഛാ?
ഇതിന് ഞങ്ങൾ 2.5 റിയാലിനാണ് കൊടുക്കുന്നത്.
2.5 റിയാൽ. ഓക്കെ, 2.5 റിയാലാണ്. ഈ റേറ്റ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇത് കണ്ടാൽ മാത്രം പോരെ, എല്ലാവരും വന്ന് അച്ഛൻ്റെ അടുത്ത് മേടിക്കാൻ കൂടെ വേണം. കണ്ടില്ല എന്ത് രസമായിട്ടാണ് നിൽക്കണേ.
ഇതൊരു സ്പെഷ്യൽ കളറാണ്, റെഡ് കളറല്ല.
അതെ, റെഡല്ല,
ഇത് ഞങ്ങൾ ഇത് ഫ്ലവർ ആ സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മൊട്ടാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഫ്ലവറിൻ്റെ സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കും.
ഫ്ലവർ മാറി
ലില്ലിയം എന്ന് പറയുന്ന ഇത് ഹോളണ്ടിൽ നിന്നുള്ള ചെടിയാണ്.
ഓക്കെ, ഓ ഓ ആ
അത് ഞങ്ങൾ അതിൻ്റെ ബൾബ് കൊണ്ടുവന്നിട്ട് ഞങ്ങളിവിടെ ഗ്രോ ചെയ്തിട്ട് ഞങ്ങൾ ഉപയോഗിക്കുകയാണ്.
Okay okay okay.
ഒരു 8 വെറൈറ്റി 7 വെറൈറ്റി ഇപ്പോൾ ഉണ്ട് നിലവിൽ.
കളറുണ്ട്,
കളർ
7 കളറുണ്ട് വെറൈറ്റി അതിന്.
ഉണ്ട് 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 ഉണ്ട്.
ഓ ഓ ഓ ഓക്കെ, അതെ.
അത് തന്നെ കണ്ടില്ലേ, ഡിഫറെൻറ്റ് കളർ.
ആ അതാ അവിടെ ഒരു റോസ് കിടപ്പുണ്ടല്ലോ അല്ലേ? Okay okay. ഇതിനൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട് അച്ഛാ?
ഇത് 1.2.
1.2. Okay okay okay.
കുഴപ്പമില്ല. ഇത് ഡെസേർട്ട് റോസ് ആണ്.
Desert rose കേട്ടോ.
ഇതിന് വെള്ളം കുറച്ച് മതി. ഈ മരുഭൂമിയിലുണ്ടാകുന്ന ഒരു ഫ്ലവറുള്ള ചെടിയാണ് ഇത്.
ഓ ഹോ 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 ആ
ഞങ്ങളുടെ കയ്യിൽ 40 കളേഴ്സ് ഉണ്ട്.
40 കളേഴ്സ് ഉണ്ട് ഇതിൻ്റെ.
ആ ഇതിൻ്റെ പ്ലാന്റ്സ് ഞങ്ങളുടെ കയ്യിൽ വേറെ ഉണ്ട്.
ഓ ഓ ഹോ
പല വെറൈറ്റികളായിട്ട്
ഒരു പ്ലാന്റ് ആ ആ 8 റിയാൽ ഇതിന്.
8 ഇഞ്ച് പോട്ടുണ്ട് അവിടെ വേറെ ഉണ്ട്.
ദാ നമ്മുടെ നാട്ടിൽ സുലഭമായി കണ്ടുവരുന്ന ചെമ്പരത്തി.
ഹൈബ്രിഡ് ഹൈബിസ്കസ് ആണ് ഇത്. ഹൈബ്രിഡാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ തന്നെ പ്രത്യേകത കണ്ടാൽ മനസ്സിലാവും.
ഓഹോ ഹോ
ഇതിൻ്റെ കളേഴ്സ് ഇത് ഞങ്ങളുടെ കയ്യിൽ 10 കളർ.
10 കളറുണ്ട്.
ആ
20 വെറൈറ്റി ഇപ്പം ഉണ്ട് നിലവിലുണ്ട്.
ഇപ്പം തന്നെ ഉണ്ട്. റോസ്, റെഡ്, മറ്റേ വൈറ്റ് എല്ലാം ഉണ്ട്.
അപ്പോൾ ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇത്.
ആ ഓ
ഇത് അതാണ് ഞങ്ങളുടെ ഈ യുണീക്ക് പ്ലാന്റ്സ് ആണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ
ഓക്കെ ഓക്കെ.
അല്ല, ഇതൊക്കെ അങ്ങനെ അത്ര പെട്ടെന്ന് ഒരു കാണില്ല.
ഇത് മിക്സായിട്ട് വെള്ളം കുറച്ച് മതി.
വെള്ളം കുറച്ച് മതി. ആ
ഈ മരുഭൂമിയിലേക്ക് വളരെ സൂട്ടബിളായിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഹൈറ്റിലാവില്ല, ഇത് ഗ്രൗണ്ട് കവറായിട്ട് ഇങ്ങനെ കിടക്കും, എന്നും ഫ്ലവർ കാണും.
രസമല്ലേ?
ഇത് ഹോളണ്ട് വെറൈറ്റിയാണ്. പ്ലാന്റായിട്ട് ഗ്രോ ചെയ്യുന്നതല്ല മുകളിലോട്ട്.
മുകളിലോട്ട്
നമുക്കിത് ഇങ്ങനെ ഗ്രൗണ്ട് കവറായിട്ട് എന്നും ഇങ്ങനെ നല്ല തിക്ക് ഫ്ലവേഴ്സായിട്ടിരിക്കും.
നിൽക്കുക അതിന്. ഓക്കെ, ഇതിനെന്ത് പ്രൈസ് വരുന്നുണ്ട് വെച്ചാൽ?
ഇതിന് 1.2. ഫോക്സ് സ്റ്റൈൽ പാമ, ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഇത് ഫോക്സ് സ്റ്റൈൽ പാമാണത്.
ഓഹോ ഹോ, കണ്ടാ?
ഫിഷ് സ്റ്റൈൽ പാമാണത്, ടൈല് പോലെ.
ഓ ഹോ ഹോ ഹോ.
പിന്നെ അത് റോയൽ പാമ. ഞങ്ങൾ ഡിഫറെൻറ്റ് ഇത് വളരെ റെയറായിട്ടുള്ള ഇതൊന്നും ഇവിടെ അങ്ങനെ അവൈലബിൾ അല്ല.
അല്ല, ആ ആ
ഞങ്ങൾ ആ റെയറായിട്ടുള്ള വെറൈറ്റി ഇവിടെ ഞങ്ങൾ വിൽക്കുകയാണ്. ഇതൊക്കെ ഒരു 10 റിയാൽ റേഞ്ചിലാണ്.
ഒരെണ്ണത്തിൽ 10 റിയാൽ ഒരെണ്ണത്തിൽ
ഇതൊരു 2.5 മീറ്റർ ഹൈറ്റ് ഉണ്ട്.
ഉണ്ടാവും.
അതെ, ഇതാണ് എഗെയിൻ ഞങ്ങൾ ആ പറഞ്ഞ റെഡ് ഷെയ്ഡ്.
ഓഹോ ഹോ ഹോ.
പിന്നെ ഇത് ഇൻഡോർ വെറൈറ്റികളാണ്, ഇത് മുഴുവൻ ഇൻഡോർ വെറൈറ്റികളാണ്.
ഇൻഡോർ വെറൈറ്റി. Okay okay.
ഇത് ലറാട്ട ഫൈക്കസ്.
ഓഹോ
ലറാട്ട ഫൈക്കസ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്.
ഓഹോ
ഇതിൻ്റെ ലീഫ് ഉണങ്ങി അങ്ങനെ പൊഴിയത്തില്ല. ഇത് നമ്മളൊരു ചെറിയ ഷെയ്ഡിൽ വളർത്തിയാൽ ഇത് വലിയൊരു മരമായിട്ട് വരും. എഗെയിൻ ഓക്സിജൻ്റെ വലിയ ലീഫ് ആയതുകൊണ്ട് ബ്രോഡ് ലീഫിൽ ഓക്സിജൻ്റെ എമിഷൻ കൂടുതലായിരിക്കും.
ഓഹോ ഹോ ഹോ ഹോ.
അപ്പോൾ ഇത് വളരെ നല്ല മരം, ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ചെറിയ ഷെയ്ഡിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ചെടിയാണ്.
ഉപയോഗിക്കാൻ പറ്റും. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിൽ തേക്കിൻ്റെ ഇല പോലുണ്ട്.
അതെ, ഓക്സിജൻ അതിന് കൂടുതലായിട്ട്.
അതിൻ്റെ വലിപ്പം അല്ലേ തേക്കല. ആ അതെ.
അതിൽ റെയറായിട്ടുള്ള പല പ്ലാന്റ്സും ഉണ്ട്.
സ്റ്റാന്തസ്.
ഇത് കണ്ടോ, ക്രോട്ടൺ.
ഇത് ക്രോട്ടൺ. ഇത് അതിൻ്റെ ഇപ്പോൾ വന്ന് ഞങ്ങളിങ്ങനെ ചെറിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടാണ് ഇത് ഗ്രോ ചെയ്യുന്നത്.
ഹോ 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 ഹോ.
അപ്പോൾ അത് ഒരു 2 മാസം ആകുമ്പോഴത്തേക്ക് ഇത് നല്ല ഒരു ബുഷി ചെടിയായിട്ട് മാറും, ഭംഗിയായി.
നല്ല ഭംഗിയായിരിക്കും പിന്നെ കാണാൻ. ആ ഓ, മണി പ്ലാന്റ്.
ഇതിൻ്റെ കളർ ഇതാണ്. മണി പ്ലാന്റിൻ്റെ ഹാങ്ങിങ് പോട്ടാണ്. പക്ഷേ ഇതിൻ്റെ ലീഫിൻ്റെ കളർ ഇതാണ്, പഴുത്തതല്ല, ഇതിൻ്റെ കളർ ഇതാണ്.
പഴുത്തു പോയതല്ല, ഇല പഴുത്തതല്ല, പഴുത്തതല്ല. ഓ ഹോ
സ്ട്രോബെറി പ്ലാന്റ്സ് ഇതിപ്പോൾ ഉടൻ തന്നെ ഇതിന് പൂവിടും, പൂവായിട്ട് കായാവുന്ന ഉടനെയാണ് ഞങ്ങൾ വിൽക്കുന്നത്.
വിൽക്കുന്നത്. ആ സ്ട്രോബെറി വെറും 1 റിയാൽ വിൽക്കാൻ പോകുന്നു.
1 റിയാലിനാണ് ഞങ്ങൾ വിൽക്കുന്നത് സ്ട്രോബെറിയാണ്. അതെ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞങ്ങളതിനെ ഒന്ന് അത് പൂ പിടിച്ചിട്ടുണ്ട്.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഈ സാധനം, നാട്ടിൽ നിന്ന് കൊണ്ടു.
ആ
ആ, ഇത് ചെറുപ്പത്തിൽ തന്നെ കായ്ക്കുന്ന ഒരു.
വാന്നാണ്
ഇതൊക്കെ റയർ വെറൈറ്റിയാണ്.
അതെ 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 അതെ.
ചക്കരക്കുട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ചക്കരക്കുട്ടി അല്ലേ?
ചക്കരക്കട്ടി എന്ന് പറയുന്ന വളരെ
ചക്കരക്കുട്ടി, ഇതിൻ്റെ പേരാണ് ചക്കരക്കുട്ടി.
ഇത് ഞങ്ങളെ ഒന്ന് ട്രൈ ചെയ്തിട്ട് പിന്നെ വിൽക്കുന്നുള്ളൂ.
വിൽക്കുന്നുള്ളൂ.
ബുദ്ധ ബാംബു എന്ന്
ഇത് മൾട്ടിപിക്സ്
ബുദ്ധബാമ്പു ഇതാണ്.
പറയുന്നത് അല്ലേ?
ബാമ്പു.
ആ ഹാ ഓക്കെ. ഓ, ഇത് ബുദ്ധ ബാമ്പു അല്ലേ?
ആ, അതെ, ബുഷിയായിട്ടിരിക്കും.
ഓ ഹോ ഹോ. ഇതെവിടെ നിന്ന് വരുന്ന വെച്ചാൽ ചൈനയാണോ?
പിന്നെ അതിന്റെ
ഇതും ഇത് ചൈന വെറൈറ്റിയാണ്, ചൈനയുടെയാണ്.
ചൈന. ആ അതെ ചാ. ആ
കൃഷിയായിട്ട് അങ്ങ് വളരും.
വളരും. ആ ആ
വളർന്നു കഴിഞ്ഞാൽ അത് നമുക്ക് എഗൈൻ നമുക്കൊരു കണ്ടില്ലേ ഒരു സൗണ്ട്, ഇതിനൊരു പിന്നെ ആ ഒരു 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 പോസിറ്റീവ് എനർജി ആണല്ലോ ഇത് കാണുന്നത് തന്നെ.
ആ ഒരു സൗണ്ട് ചില അത് അതെ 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 അതെ. ആയിട്ട്
ഇത് യൂജിയാന എന്ന് പറയുന്ന ഒരു മരമാണ്.
യുജിയാന.
യൂജിയാന ഇതിവിടെ ഇല്ല, വേറെ.
ഓക്കെ.
ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ,
ഓഹോ,
ഫുള്ള് റെഡ് കളർ.
ഇത് ഫുൾ അങ്ങ് റെഡ് ആവും. അത് വിൻ്ററിലാണ് കൂടുതലായിട്ട്.
ആവുന്നേ. ആ
പക്ഷേങ്കിൽ അത് എന്നും ആ കളർ ഇങ്ങനെ അങ്ങിരിക്കും.
ഇരിക്കും. Okay okay.
ഈ സെയിം ലീഫ് തന്നെയാണ്, ഫ്ലവർ അല്ല അത്. അപ്പോൾ അതിൻ്റെ
ഇത് നമ്മൾ ബുഷായിട്ടൊക്കെ ഉപയോഗിക്കണം. നമ്മൾ കട്ട് ചെയ്ത് ഓരോ ഷേപ്പൊക്കെ
ആ ആ
ഷേപ്പ്.
കട്ട് ചെയ്തെടുക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കാണാൻ അങ്ങനെ ഫുൾ ആ റെഡ് ലീഫ് ഇരിക്കും.
ഇരിക്കും.
ബോൺസായിയുടെ ഒരു സ്റ്റൈലാണിത് അല്ലേ?
ബോൺസായി. ആ
ഇതിൻ്റെ ആ ബൾബ് എത്ര വലുതാണോ അതിൻ്റെ പ്രൈസാണ്.
ഓ,
ഇതൊക്കെ മസ്കറ്റിൽ 100 റിയാലൊക്കെയാണ് വിൽക്കുന്നത്.
ഓഹോ ഹോ. വിൽക്കുന്നത്. ആ
ഇതിപ്പോ 30 റിയാലല്ലേ?
ഞങ്ങൾ 30 റിയാലിനാണ് വിൽക്കും, 30 റിയാലിനാണ്.
Okay okay.
Okay. ദാ ഇത്
ഇതും പാം വെറൈറ്റി തന്നെ. ഇതാണ് മാനില പാം എന്ന് ഞാൻ പറഞ്ഞത്.
മാനില അല്ലേ? ഓക്കെ.
യെല്ലോ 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 പാം,
ആ ആ എളുപ്പം.
ആ ഹോ ഹോ ഹോ.
അതിൻ്റെ ലീഫ് യെല്ലോ കളറാണ്.
അതിൻ്റെ പ്രൈസ് എങ്ങനെയാ വെച്ചാൽ
ഇതിന് 70 റിയാലാണ്.
70 റിയാൽ വരും. ആ ഇല്ല.
ഇത് ഇവിടെ ഇല്ല, ഒമാനിലില്ലാത്ത ഒരു മരമാണ്.
ഓക്കെ. പീസാണ്.
ഇതിന്റെ സ്റ്റൈൽ.
ഇത് 3 വർഷമായി ഞങ്ങൾ തുടങ്ങി.
നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 വർഷമായി. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങളത് ഓരോ വർഷവും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ കൂടുതൽ കൂടുതൽ സാധനങ്ങൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക.
സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങൾ ആഡ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ ഈ പോളി ഹൗസ് ഞങ്ങളിപ്പോൾ ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ആഡ് ചെയ്ത ഒരു ഇതാണ്.
ആ ഹോ
ഞങ്ങളുടെ ചകിരി ഇതിങ്ങനെ തൊണ്ട് സലാലയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ചെയ്യുകയാണ്. അത്
ചെയ്യാം. ഉണ്ടോ ഇതുപോലുള്ള തൊണ്ട്? ഇത് സലാലേന്നല്ലേ വരുന്നത്?
സലാലയിൽ നിന്ന് തൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ബൾക്കായിട്ട് ട്രെയിലറിൽ തൊണ്ട് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അതിനെ ഇവിടെ ചകിരിയാക്കി മാറ്റുകയാണ്.
സലാലേന്ന് തൊണ്ട് വരുവാണ്. ആ ആ ഓ ഹോ ഹോ.
എന്നിട്ട് അതിനെ ഞങ്ങൾ ആ പ്രോസസ്സ് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ pH ഈസിയും കുറച്ച്.
ഓ, ഇതാണ് അവിടെയാണ് ഇത് കുതിരാനിടുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ
ഗവൺമെൻറ് നമുക്ക് അല്ലെങ്കിലും ഈ അഗ്രികൾച്ചറിന് ഇവർ വളരെ
സപ്പോർട്ട്.
സപ്പോർട്ട്. ഇന്നത്തെ കാര്യം കൃത്രിമമായിട്ടൊന്നുമില്ലല്ലോ ഇതിൻ്റെ അകത്ത്.
തീർച്ചയായിട്ടും ഇവർ ചെയ്യുന്നു.
ഒരു സംഭവം കൃത്രിമമായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല
എന്താണ് ഇത്രയും നേരം കണ്ടിട്ടൊന്നും നമ്മൾ എവിടെ
ഒന്നും തോന്നി ഒന്നും തോന്നി. അതെ
ഇല്ല
രാസവളത്തിന്റെ ഒരു ഇത്
അതെ.
ഇല്ല ഇല്ല
കാണുന്നില്ല, എല്ലാം ഓർഗാനിക് ആയിട്ടുള്ള.
രാസവളമൊന്നുമില്ലല്ലോ അല്ലേ?
ഞങ്ങൾ വളരെ ഓർഗാനിക്കായിട്ടാണ് വളരെ എല്ലാ കാര്യവും.
ഓർഗാനിക്. അതെ.
വളം തന്നെ അവിടെ മിക്സ് ചെയ്യുന്നുണ്ട്.
അതെ.
ഓർഗാനിക്.
ഇപ്പോൾ നാട്ടിൽ കാണുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ചിലപ്പോൾ ഒരു സംശയം വരും, ഇത്രയും തൊണ്ട് ഇവിടെ സലാല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഒരു കൊച്ചു കേരളമാണ് സലാല, അവിടുന്ന് വരുന്ന തൊണ്ടുകളാണിത്. കണ്ടോ, അതിനെ ഇങ്ങനെ പൊടിയാക്കി.
ഇതിന്
പിന്നെ ചകിരി ഇങ്ങോട്ടേക്ക്
കണ്ടോ, അതിനെ ചകിരി ഇതല്ലേ?
ഇത് നമ്മൾ അവിടെ കണ്ട വലിയ പ്ലാന്റ്സിൻ്റെ എല്ലാം ആ ചെറിയ പ്ലാന്റ് ഇങ്ങനെയാണ് ഞങ്ങൾ ഈ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് അതിനെ ഗ്രോ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ഇതിപ്പോൾ അടുത്ത വർഷത്തേക്ക് ഞങ്ങൾക്ക് വിൽക്കാനുള്ള എന്നിട്ട് നമ്മളത് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് പോട്ടിൻ്റെ സൈസ് മാറ്റി.
ഓഹോ. അതെ. ഒരു വർഷം കഴിയുമ്പോഴത്തേനും നമ്മൾ അങ്ങോട്ട് ഓക്കെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും, മാറ്റി. Okay okay.
ഇത് ഞങ്ങളുടെ മൊത്തം 7 ഏക്കർ
7 ഏക്കറാണിതല്ലേ?
7 ഏക്കർ സ്ഥലത്തിനകത്താണ് അച്ഛൻ ഈ സെറ്റപ്പ് എല്ലാം ചെയ്തേക്കുന്നത്.
ഇത് തായ്ലൻഡ് വെറൈറ്റി അഗെയിൻ. ആ ഗ്രൗണ്ട് കവർ അതിൻ്റെ ഡിഫറെൻറ്റ് കളർ.
ആ ആ ഓക്കെ.
ഇതിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് ഞങ്ങൾ വലിയ പോട്ടിലോട്ടാക്കി ഞങ്ങൾ അപ്പോഴാണ് നമുക്ക് ഒരു സന്തോഷത്തോടെ വിൽക്കാൻ പറ്റുന്നത്.
സന്തോഷം വിൽക്കാൻ പറ്റും, വിൽക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, 7 ഏക്കറിൽ ഇങ്ങനെ വിശാലമായിട്ട് നമ്മുടെ
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുകയാണ്.
ഫാന. ആ ഹാ ഹാ. ഇത് ഇൻസ്റ്റാളേഷൻ എത്ര നാളെടുക്കും ചെയ്ത്? മുഴുവൻ ഒരു മന്ത് കൊണ്ട്.
അത് within a month ready to install ആണ് വന്നിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അത് അതിൻ്റെ ടെക്നീഷ്യൻ വന്നിട്ട് അവർ ജസ്റ്റ് പെട്ടെന്ന് പിടിപ്പിക്കും.
പിടി നാട്ടിൽ നിന്ന് വരുന്നല്ലേ?
നാട്ടിൽ നിന്ന് വന്നതാണ്.
നാട്ടിൽ നിന്ന് വന്നിട്ട് ഓക്കെ.
ഞങ്ങളുടെ ഒരു ബിനു, പിന്നെ ഒറീസക്കാർ പിള്ളേരാണ് നമ്മുടെ കൂടെ ഉള്ളത്.
പിന്നെ ആ ഹാ, ഒറീസക്കാരാണ് ബാക്കിയുള്ളവർ. ആ
അതൊക്കെ ഈ ജോസിൻ്റെ കൂടെ അവിടെ ജോലി ചെയ്ത ജോലിക്കാരാണ്.
ഓഹോ, ആൾക്കാർ ഇതുമായിട്ട് ബന്ധമുള്ളവരാണ്. ആ അതാണ്.
ആണാണാണ്.
ആ ഓർഗാനിക് വളം അല്ലേ?
ഓർഗാനിക് വളം 100%.
ഓ,
ചാണകം.
ചാണകം, ചിക്കൻ മാനുവർ, കൗഡങ്ങും ചിക്കൻ മാനുവറും സ്മെല്ലില്ല.
ആ ഓ ഹോ ഹോ. ആ ആ അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
ഒട്ടും സ്മെല്ലില്ല. അത് ഞാൻ പറയാൻ വരികയായിരുന്നു അത്.
ഇതിൽ ഞങ്ങൾ അതിനെ ഡീകമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ബയോ ഏജൻസിനെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്.
ഓഹോ,
അപ്പം അതുകൊണ്ടാണ് ഇതിന് സ്മെല്ലില്ല.
സ്മെല്ലില്ല.
ഒരു ശകലം പോലും സ്മെല്ലില്ല കേട്ടോ. ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് ഒരു ഒട്ടും സ്മെല്ലില്ല.
അത് ഞങ്ങളതിനെ ഫിൽട്ടർ ചെയ്തിട്ട് അതിനെ ഫൈൻ പൗഡറാക്കുകയാണ്.
ഹായ്. ഓഹോ ഹോ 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 ഹോ.
അല്ലാത്തത് ഞങ്ങൾ അടുത്ത ഇതിൽ പിന്നെ ഞങ്ങൾ ഹീപ്പിടും.
ആ ആ Okay okay okay.
ഇത് പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല.
നമ്മളില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
ടെക്നോളജി കൊണ്ട് മാത്രമായില്ല, പ്രകൃതി ഉണ്ടെങ്കിലേ ഇതുള്ളൂ.
അതെ, പ്രകൃതിയാണ് നമ്മളുള്ളൂ.
ഇപ്പോൾ ഈ കൊറോണ വന്നതുകൊണ്ട് പ്രകൃതിയിൽ കുറേയേറെ വ്യത്യാസം ഉണ്ടായി. ആളുകൾ കൃഷിയിലോട്ട് ഒരുപാട് തിരിഞ്ഞു.
തിരിഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു.
ഈ എല്ലാ ആളുകളും
അതെ, ഈ ലോക്ക്ഡൗൺ സമയത്താണ് എല്ലാവരും കൃഷിയിലോട്ട്
എല്ലാവരും
അതെ അതെ.
തിരിഞ്ഞത്, പച്ചക്കറി ചെയ്യാൻ തുടങ്ങി.
വീട്ടിൽ പച്ചക്കറി ചെയ്യാൻ തുടങ്ങി.
ഞങ്ങൾക്കതിൻ്റെ എഫക്റ്റ് ഉണ്ട്.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ പടുതാക്കുളം അല്ലേ സാർ?
പടുതാക്കുളമാണ്.
പടുതാക്കുളം. മീൻ എന്തൊക്കെയുള്ള ചേട്ടത്?
മീന് തിലോപ്പിയ എന്ന് പറയുന്ന മീനാണ് ഇതിനകത്തുള്ളത്.
തിലോപ്പിയ.
അപ്പൊ നമ്മൾ ഈ കുട്ടികളായി കഴിഞ്ഞാൽ ഇതിനെ മാറ്റണ്ടേ?
അത് ഞങ്ങൾ ഇതിനകത്ത് തന്നെ ഇത് മൾട്ടിപ്പിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഇത് ഇതിൻ്റെ മീനിൻ്റെ ഷിറ്റ് അമോണിയയാണ്. അപ്പം ഞങ്ങൾ ഈ വെള്ളം ഞങ്ങൾക്ക് ഇറിഗേഷൻ ഉപയോഗിക്കുന്ന ഉടനെ
ആ ഇതിന്
ഓഹോ ഹോ ഹോ.
ഇത് വളരെ ഫെർട്ടിലൈസർ ഉള്ള ഒരു വെള്ളമാണ്.
വെള്ളം. ആ
അപ്പോൾ അത് ഞങ്ങൾക്ക് ഒത്തിരി പ്രയോജനമുണ്ട് ചെടികൾക്ക്.
ശരി. തിലോപ്പിയ മാത്രമേ ഉള്ളൂ ചേട്ടത്?
തിലോപ്പിയ മാത്രമാണ്.
മാത്രം. ഓക്കെ.
അത് കുറേ ഏറെയുണ്ട് കണ്ടാൽ
ഓഹോ ഓ. തൃശ്ശൂർ.
തൃശ്ശൂരാണ് പൊതുവെ കൃഷിയുടെ കാര്യത്തിലേ
കേരളത്തിൽ നിന്നുള്ള.
അതെ,
യെസ് യെസ്, കേരളത്തിലെ തൃശ്ശൂരാണ് ഇതിന്.
തൃശ്ശൂരാണ് തോന്നുന്നു ഏറ്റവും ഇങ്ങനത്തെ സാധനം
സാധനങ്ങൾ. ആ
അതെ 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 അതെ.
മണ്ണുത്തിയാണ് ഇപ്പം.
പിന്നെ കണ്ടെയ്നറിനകത്ത് പിന്നെ ഞങ്ങളുടെ പാർട്ട്ണർ ജോസ്, ഞാൻ പറഞ്ഞല്ലോ,
ഇത് കണ്ടെയ്നർ വരും അല്ലേ?
ആ
ഇതൊരു
മണ്ണൂത്തിക്ക് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓഹോ,
ആണോ?
അവർ പാലക്കാട് നിന്ന് ഇവർ കൊടുക്കുന്നുണ്ട്.
അവിടുന്ന്
പുള്ളിക്ക് മണ്ണാർക്കാട് മാത്രമല്ല, പുള്ളിക്ക് അട്ടപ്പാടിയിൽ
പാലക്കാടുള്ള
അട്ടപ്പാടിയാണ് ഞങ്ങൾ മെയിൻ ഫാം വരുന്നത്.
മെയിൻ ഫാമുള്ളു.
പേരെന്താ?
Cheerakuzhi agro developers,
ശരി.
Cheerakuzhi.
Cheerakuzhi Develop Second generation അപ്പൻ ചെയ്തു,
okay okay. ആ, അത് കഴിഞ്ഞ്
സെക്കൻഡ് ജനറേഷൻ.
സെക്കൻഡ് ജനറേഷൻ അതാണ്.
അതെ അതെ
അപ്പം ഇവർക്ക് ഇൻബോൺ ആണ് ഇത്, ഈ ഒരു കൃഷിയുടെ കാര്യങ്ങൾ.
അതെ അതെ.
അതെ. ഉണ്ടോ? അല്ലേ, കിളിച്ച്
റോസിൻ്റെ വലിപ്പം നോക്കിയേ, ചെടി നോക്കണ്ട, ഫ്ലവർ നല്ല വലിപ്പം വരും.
വലിപ്പം ഉണ്ടാകും. ആ വലിപ്പം ഉണ്ടാകും.
ഇതല്ല വലിപ്പം, ഇതിനായിട്ടും വലിപ്പം വരും.
മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ കപ്പ നാട്ടിൽ നിന്നുള്ളതാണോ ചെയ്ത വിത്ത്?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ് ഞങ്ങൾ അതിൻ്റെ കൂടെ ഈ വാഴ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഞങ്ങളൊന്ന് ട്രൈ ചെയ്യുകയാണ് അതിവിടെ അത് വളരുമോ എന്നുള്ളത്
കപ്പയാണ്. വാഴ. ആ ഓക്കെ. ആ ആ എന്താവുമെന്ന് വളരുമെന്നുള്ളല്ലേ?
ഇതിൻ്റെ ഇടയിലല്ലേ?
ഇതിൻ്റെ ഇട. പക്ഷെ അതാവുന്നുണ്ട്.
ആവുന്നുണ്ട്. കപ്പ പറിച്ച് നോക്കിയോ ചാ?
ഒരു കപ്പ പറിച്ചു, വളരെ നല്ല ഈൽഡ്.
നല്ല കപ്പയാണ്, സുന്ദര കപ്പയാണ്.
നാട്ടിലുണ്ടാവുന്നതിൽ 2 times 3 times.
നമ്മുടെ കപ്പ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ അതാ കണ്ടാ കണ്ടാ ഒരു 5-8 കിലോ ഉണ്ടല്ലോ ചാ?
ഒന്ന് കാണിച്ചേ ക്യാമറ. ഏറ്റവും നല്ല
ഉണ്ട്, എട്ടല്ലേ? അതാ കണ്ടാ. ഓ അടിപൊളി അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ Walley Bee Agriculture Service LLC. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചെറിയാച്ചാൻ്റെ ഏദൻതോട്ടം ഇത് തന്നെയാണ്. ഇതൊരു സ്വർഗം തന്നെയാണ്. അച്ഛാ, എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് അച്ഛന് പറയാനുള്ളത്?
ഞാൻ ഇത് കാണുന്ന എല്ലാവരും ഒരു ചെടി, എനിക്കതേ പിന്നെയും പറയാനുള്ളൂ, പ്രകൃതിക്ക്
ആ
അതെവിടെയായാലും
എവിടെയായാലും
എവിടെയാണെങ്കിലും എവിടെ
എവിടെയാണെങ്കിലും എവിടെ ജീവിക്കുന്നു അവിടെ.
അവിടെ.
ജീവിക്കുന്നോ അവിടെ ഒരു ചെടി നട്ടിട്ട് നമ്മൾ ഫ്രീ ആയിട്ടെടുക്കുന്ന ഓക്സിജന് പകരം റീപ്ലേസ് ചെയ്ത് കൊടുക്കണം. ഇത് ജനറേഷൻ്റെ ബാങ്ക് ഡെപ്പോസിറ്റാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ മക്കൾക്കുള്ള ബാങ്ക് ഡെപ്പോസിറ്റാണ്. നമ്മൾ ക്യാഷ് കൊടുക്കുന്നതുകൊണ്ടായില്ല.
ആ ഇല്ല,
നമ്മളെ ചിലപ്പോൾ ഭാവിയിൽ ഓക്സിജൻ നമ്മൾ ചിലപ്പോൾ ബോട്ടിലിൽ വാങ്ങിച്ചിട്ട് വെള്ളം കുടിക്കുന്ന ഒരവസ്ഥ വരും.
ബോട്ടിൽ വാങ്ങിക്കേണ്ട അവസ്ഥ വരും. അത്
അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാവാതെ എവിടെയാണെങ്കിലും ഒരു മരം വെക്കണം.
ആ വെക്കണം.
മിനിമം ഒരു മരം വെച്ചിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. അതാണ് പ്രകൃതിക്ക് നമ്മൾ ചെയ്യാനുള്ളത്.
അതെ.
ഇതിൽ നിന്ന് ലാഭം, സാമ്പത്തിക നേട്ടം മാത്രമല്ല, നമ്മൾ ഇവിടെ വന്നു പല രീതിയിലും നമുക്കൊക്കെ നന്മകളുണ്ടായി.
ആ നന്മകളുണ്ടായി.
പക്ഷെ അത് ഈ രാജ്യത്തിന് എന്ത് ചെയ്തു,
അതെ അതെ
നമ്മളെ പോറ്റി ഈ സ്ഥലത്തിന് നമ്മൾ എന്ത് ചെയ്തു, അത് നമ്മൾ തിരിഞ്ഞ് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
തന്നെ. നമ്മൾ എന്തൊരു പ്രസ്ഥാനമാണെങ്കിലും എന്തൊരു മേഖലയാണെങ്കിലും നമ്മളവിടെ ബിസിനസ്സിനേക്കാളും കൂടുതൽ ഉദ്ദേശിക്കേണ്ടത് അവിടെ ചെല്ലുന്നവർക്ക് അത് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. അത് ഞാൻ ചില കടകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് അവരതിനെക്കുറിച്ച് നമ്മളോട് വിശദമായിട്ട് പറഞ്ഞു തരും. അങ്ങനെ ഒരു സംഭവമാണ് അച്ഛാ ഇവിടുന്ന് കിട്ടിയത്. അച്ഛൻ അതിൻ്റെ റേറ്റ് മാത്രമല്ല പറഞ്ഞത്, അതിനെക്കുറിച്ച് അതെന്താണല്ലേ, അതിൽ നിന്നുണ്ടാകുന്ന ഗുണം എന്താണ്, അതെല്ലാം പറഞ്ഞു തന്ന്.
തീർച്ചയായിട്ടും. അല്ലല്ല,
അത് പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രേക്ഷകരെല്ലാവരും ഇവിടെ വരിക.
തീർച്ചയായിട്ടും
ഇവിടെ അച്ഛൻ വിസിറ്റ് ചെയ്യാൻ എല്ലാവർക്കും അനുവാദം തന്നിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം, സാധനങ്ങൾ വാങ്ങാം.
തീർച്ചയായിട്ടും.
അപ്പോൾ അച്ഛാ, വരും കാലങ്ങളിലും അച്ഛൻ എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ആശംസകളും കൂട്ട സന്തോഷേട്ടനും നിങ്ങൾക്കെല്ലാവർക്കും ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും നേരുന്നു.
Thank you very much, thank you very much.
നന്ദി.